നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വേണു സേതു മാധവന്റെ നമ്പരാന്ന് പറഞ്ഞ് ഇന്ദ്രന്റെ നമ്പർ ശ്രീഹരിയെ കാണിക്കുകയാണ്. ആ സമയം ആ ശ്രീഹരി നോക്കി നോക്കിക്കഴിഞ്ഞപ്പോ സേതുവേട്ട നമ്പർ ഇതല്ല, സേതുവേട്ട നമ്പർ വേറെ ഒന്നാണ്. പക്ഷെ ഇന്ദ്രന്റെ നമ്പർ കാണാപ്പാടം അറിയില്ലല്ലോ ശ്രീഹരിക്ക്. ശ്രീഹരിക്ക് തോന്നി ഇത് സേതുവേട്ടനല്ല. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, ഏയ് ഇതെന്റെ സേതുവേട്ടൻ നമ്പറല്ല എന്ന് പറയാ. അതാ പറഞ്ഞ ഇത് വേറെ സേതുമാധവനാണ്. ശരി ഞാൻ അകത്തേക്ക് പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ആ സമയം ശ്രീഹരി ഓർത്ത്, എന്നാലും സേതുമാധവൻ എന്ന പേര്, ആ ചിലപ്പോ സേതുമാധവൻ എന്ന് പറയുന്ന ഒരാളല്ലല്ലോ, കുറെ ആൾക്കാർ കാണുമല്ലോ, അങ്ങനെ ആരെങ്കിലും ആയിരിക്കുന്നോർത്ത് ശ്രീഹരി പിന്നെ മൈൻഡ് ചെയ്യാൻ പോയില്ല. ശ്രീഹരി തിരികെ പോവുകയും ചെയ്തു. ആ സമയം അകത്തേക്ക് ചെന്നു വേണു വേണുഗോപാല്. കാരണം വേണുഗോപാലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റൂം നമ്പർ എത്ര എന്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ റൂം എടുത്തിരിക്കുന്ന ആ റൂമിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനാണ് വന്ന് കതക് തുറക്കുന്നത്. ഒരു നിമിഷം വേണുഗോപാൽ ഇന്ദ്രനെ തന്നെ നോക്കി. സേതുമാധവനാണോന്ന് ചോദിച്ചു. അതെ ഞാൻ സേതുമാധവനാ സാർ, കയറി വരാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, വേണുഗോപാലിനെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇരുത്തുവാണ്. ഈ സമയത്ത് ഋതുവിനെ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. സേതുവും പല്ലവിയൊക്കെ എല്ലാവരും വല്ലാത്തൊരു ഞെട്ടല, എന്ത് സംഭവിച്ചെന്നറിയില്ല. അങ്ങനെ ചെന്നോണ്ട് ഡോക്ടർ പറഞ്ഞു ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ഡോക്ടർ പരിശോധിച്ച് നോക്കിയപ്പോൾ പൾസൊക്കെ ഭയങ്കര വീക്കായിരുന്നു. കാരണം ബോഡി നല്ല വീക്കായിട്ട് ഉള്ള അവസ്ഥയിലാ, ബോധം പോലും ഉണ്ടായിരുന്നില്ല ഋതുവിന്. പിന്നീട് ഋതുവിന് പെട്ടെന്ന് തന്നെ വേണ്ട മെഡിസിൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം പുറത്തേക്ക് വന്നിട്ട് സേതുവിനോട് ചോദിച്ചു, അല്ല ഇവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലോ, കാരണം നല്ല പെയിനുണ്ട്, സ്കാൻ ചെയ്ത് നോക്കണം. അത് മാത്രമല്ല ഇവരുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ കണ്ടിട്ട് ഇവരുടെ കുഞ്ഞിന് ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല, സ്കാൻ ചെയ്ത് നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ല നിങ്ങൾ ഇത്ര സമയം എന്താ വെച്ചോണ്ടിരുന്നേ, ശരിക്കും എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിച്ചപ്പോൾ അച്ഛനുള്ള കാര്യം പറഞ്ഞു. സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നുണ്ട്, എന്തോ നല്ല വേദനയുണ്ടെന്ന് മാത്രം പറഞ്ഞു, അതിനേക്കാളും കൂടുതലൊന്നും അറിയത്തില്ല. ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട് ഉള്ളതായിരുന്നല്ലോ നന്നായിട്ട് ആഹാരം കഴിക്കണം, ഫുഡൊന്നും നേരാവണ്ണം കഴിച്ചിട്ടില്ലാന്ന് തോന്നേ, ബോഡി നല്ല വീക്കാണ്. കാരണം ഈ സമയത്ത് കുഞ്ഞിനും അമ്മയ്ക്കും നല്ല ആരോഗ്യമുള്ള ഫുഡും കാര്യങ്ങളും കിട്ടിയേണ്ട കാര്യമുള്ളൂ. ഇവര് ആഹാരമൊന്നും കഴിക്കാറില്ലായിരുന്നോ? അപ്പോഴേക്കും പല്ലവി പറഞ്ഞ് കഴിക്കാറുണ്ടായിരുന്നു. കഴിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ആ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ. അതെ, അല്ല ഇവ ഈ കുട്ടിയുടെ ഭർത്താവ് എന്ത് ചെയ്യുന്നു ചോദിച്ചു. അത് പിന്നെ അവിടെ ഇല്ല. അപ്പോഴേക്കും അച്ചു പറഞ്ഞു ഒരു ബിസിനസ് മീറ്റിംഗ് ആയിട്ട് പോയേക്കുവാ. ഉം പിന്നെ ഡോക്ടറൊന്നും പറഞ്ഞില്ല, സ്കാൻ ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറയാ. അങ്ങനെ സ്കാൻ ചെയ്യാനായിട്ട് ഋതുവിനെ കൊണ്ടുപോയി. അപ്പോഴേക്കും അച്ചു ദൈവമേ, ഋതുവിനൊന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഋതുവിനത് സഹിക്കാൻ പറ്റില്ല. ആ സമയം സേതു ചോദിച്ചു, അല്ല അവൻ എന്തിയേ? ആ ഇന്ദ്രൻ എന്തോ മീറ്റിങ്ങിനോ മറ്റോ പോയതാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. കൂടുതലായിട്ട് ഞങ്ങൾക്ക് എനിക്കൊന്നും അറിയില്ല സേതു ഏട്ടാ. അവന്റെ മീറ്റിങ് അല്ലെങ്കിലും അവന് ഋതുവിനെ നോക്കാൻ സമയമില്ലല്ലോ. എപ്പോഴെങ്കിലും ഋതുവിന്റെ കാര്യം അവൻ നേരം വേണം നോക്കിയിട്ടുണ്ടോ? പല്ലവി പറഞ്ഞു, അതെ, ഋതുവിനെ നോക്കാൻ പോലും അവന് സമയമില്ല. അവൻ എപ്പോഴും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന എങ്ങനെയാണോ അതിനു വേണ്ടിയിട്ട് അവൻ നടക്കുന്നത്. എങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കാം, അതിന് പി എച്ച് ഡി എടുത്തോണ്ട് നടക്കും അവന്. അപ്പൊ പിന്നെ അവന് സ്വന്തം ഭാര്യയെ നോക്കാൻ എവിടെയാ സമയം? അച്ചു പറഞ്ഞു, ഇനിയിപ്പം ഋതുവിന് വല്ലതും സംഭവിച്ചു പോയാലോ? അതൊക്കെ ഓർക്കുമ്പോൾ എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സ്കാൻ ചെയ്യുമ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്നായിരുന്നു എല്ലാവരുടെയും പ്രാർത്ഥന. ആ സമയം വേണുഗോപാല ഇന്ദ്രനോട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ? ഏ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് വയ്യാത്ത അവസ്ഥയിൽ ഞാൻ വന്നേ മീറ്റിംഗ് അത്ര കോൺഫിഡൻഷ്യൽ ആയതുകൊണ്ടാണ്. ഭാര്യയെ പോലും കൂട്ടണ്ടെന്ന് പറഞ്ഞാണ്ടാ ഞാൻ എൻ്റെ ഭാര്യയെ കൂട്ടാതെ പോന്നേ. പിന്നെ എൻ്റെ മോളെൻ്റെ കൂടെ വരണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു. പക്ഷെ എന്നാലും നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രം അല്ല, എന്താ കാര്യം എന്താ? അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അതെ, മുഖവരയില്ലാതെ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് എൻ്റെ അമ്മയെ വിട്ടു തരണം. ഏ അമ്മയെ വിട്ടുതരണോ? നിങ്ങൾ എന്തൊക്കെയാ സേതു മാധവ പറയണേ? അതെ, എനിക്ക് എൻ്റെ അമ്മയെ വേണം. നിങ്ങളുടെ കൂടെ താമസിക്കുന്ന മഹാലക്ഷ്മി ഉണ്ടല്ലോ, എൻ്റെ പെറ്റമ്മയാണ്, എനിക്ക് അവരെ വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേണുഗോപാൽ അങ്ങ് ചാടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെ നോൺസെൻസ് വർത്താനേ പറയണേ? നീ കാള് മാറിപ്പോയി. എന്റെ ഭാര്യ മഹാലക്ഷ്മിക്കും എനിക്കിവിടെ ഒരു മകള് മാത്രമേ ഉള്ളൂ, മയൂരി. അല്ലാതെ ഞങ്ങൾക്ക് വേറെ കുട്ടികളൊന്നുമില്ല. പിന്നെ മഹാലക്ഷ്മി എങ്ങനെ നിങ്ങളുടെ അമ്മയാവും? അതെ സാറേ, സാറിനോടുള്ള ബഹുമാനം കൊണ്ട് പറയാ, അവരെന്റെ അമ്മയാണ്. അവരോട് തന്നെ ചെന്നൊന്ന് ചോദിച്ചു നോക്ക് സേതുമാധവൻ ആരാന്ന്. സാറിന്റെ കൂടെ വരുന്നതിന് മുമ്പ് എനിക്ക് ജന്മം നൽകിയതാണ്. പുന്നുമടത്തിൽ മാധവമേനോനും മഹാലക്ഷ്മിയൊക്കെ ഉണ്ടായ മകനാണ് സേതുമാധവൻ എന്ന ഞാന് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നെഞ്ചത്തോട്ട് കാണിക്കുകയാണ്. അപ്പോഴേക്കും വല്ലാത്തൊരവസ്ഥയായി വേണുഗോപാലിന്. എന്ത് ചെയ്യാൻ പറ്റും? വേണുഗോപാൽ പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേ? അത് സാർ, അതാ സത്യാവസ്ഥ. നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് മഹാലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ അമ്മ, എനിക്ക് എൻ്റെ അമ്മയെ വിട്ടു കിട്ടണം. എൻ്റെ അമ്മ എവിടെ എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഞാനതൊക്കെ മനസ്സിലാക്കുന്നേ. ഞാൻ കുറെ കാലം ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനതൊക്കെ അറിയാതെ പോയത്. എനിക്ക് എൻ്റെ അമ്മയെ വേണം. ഇനിയെങ്കിലും എനിക്ക് എൻ്റെ അമ്മയോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണം. അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, ഇതേ അസംബന്ധം പറയരുത്, എന്ത് തോന്നിയാസം പറയാനായോ? വെറുതെ എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കാനായിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് വേണുഗോപാൽ അങ്ങ് ചാടി എഴുന്നേറ്റു. അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, അങ്ങനെ അങ്ങോട്ട് പോയാൽ എങ്ങനെ ശരിയാന്നേ? മര്യാദയ്ക്ക് എൻ്റെ അമ്മയെ വിട്ടു തന്നില്ലെങ്കിലുണ്ടല്ലോ ഞാൻ ആ വീട്ടുപടിക്കലേക്ക് വന്ന് നിരാഹാരം നടത്തും. എനിക്ക് എൻ്റെ അമ്മയെ വേണമെന്നും പറഞ്ഞ് പിന്നെ മേലെടുത്ത് കുടുംബം എല്ലാവരുടെയും മുന്നിൽ നാണം കെടും. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾക്കറിയത്തില്ല എന്നൊക്കെ. നിങ്ങൾ പോയി നിങ്ങളുടെ ഭാര്യയോട് ചോദിച്ചു നോക്ക്, അതായത് എൻ്റെ അമ്മയോട് ചോദിച്ചു നോക്ക്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ കല്യാണം കഴിഞ്ഞ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ അമ്മ എന്നെ വിളിച്ചുകൊണ്ട് പോയി ട്രീറ്റ് തന്നായിരുന്നു. അത് സാറിനോട് പറഞ്ഞായിരുന്നോ പോലും? അപ്പോഴേക്കും വേണുഗോപാലൊന്ന് ഞെട്ടി. സാറിന് അറിയില്ലല്ലേ, എൻ്റെ അമ്മയ്ക്ക് എന്നെ ഇപ്പോഴും ജീവനാണ്. എൻ്റെ അമ്മ എനിക്ക് വേണ്ടി എന്തൊക്കെയാ ചെയ്തിരുന്നറിയാവോ? കഴിഞ്ഞ ദിവസം ട്രീറ്റ് വന്നു, ഓ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് വെച്ച് ട്രീറ്റ് വന്നു. പിന്നെ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും വില പിടിച്ച സമ്മാനങ്ങളൊക്കെ തന്നു. അപ്പോഴേക്കും വേണുഗോപാലിന്റെ മനസ്സിൽ കൂടെ പല കാര്യങ്ങളും മിന്നിമായമാണ്. ശൈലജ കൊണ്ടുവന്ന ബില്ലും കാര്യങ്ങളും. ഈയിടെയായിട്ട് ലക്ഷ്മിക്ക് കുറെ ചെലവ് കൂടുതലാന്ന് പറഞ്ഞ അവള് വന്നത്. അതിനകത്ത് തന്നെ റെസ്റ്റോറൻറ്റ് ബില്ല് തന്നെ ഇരുപതിനായിരം രൂപ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സാരിയും വാച്ചും ഒക്കെ പർച്ചേസ് ചെയ്തേ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് എന്താ കാര്യം എന്നൊക്കെ ഇന്ദ്രൻ അറിയത്തില്ലല്ലോ. അപ്പൊ വില കൂടിയ ഗിഫ്റ്റ് എന്ന് മാത്രം എന്താ ഇന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇപ്പം പറയുന്നൊക്കെ നേരാണോ? വേണുഗോപാലൻ ഒരു നിമിഷം പതറി നിൽക്കുമ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഉം ഞാൻ പറഞ്ഞത് സാറിന് വിശ്വാസമായില്ലെങ്കിൽ സാറ് വീട്ടിൽ പോയി ഭാര്യയോ ഭാര്യയോട് ചോദിച്ചിട്ട് എന്നെ വിളിക്കണം, എനിക്ക് എൻ്റെ അമ്മയെ വേണം, അതിനൊരു മാറ്റമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേണുഗോപാൽ ഒരു വിധത്തിൽ എഴുന്നേറ്റു. പോക്കറ്റ് സ്റ്റിക്ക് ഉപയോഗിച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണിനകത്ത് ഇരുട്ട് കയറുന്ന പോലെ തോന്നി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഇത്രയും നാളും കൂടെ കിടന്നയാള് അവൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. അത് കല്യാണത്തിന് മുമ്പ് തന്നെ. അവനാണിപ്പോ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അത് വിശ്വസിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു വേണുഗോപാലിന്. അങ്ങനെ വല്ലാത്തൊരു ടെൻഷനും തളർച്ചയോടും കൂടിയിട്ടാണ് അദ്ദേഹം വീട്ടിലേക്ക് പോരുന്നത്. ഇതേ സമയം ഋതുവിനെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇപ്പം കുഞ്ഞിന് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, പക്ഷെ ഈ കണ്ടീഷൻ തുടരുവാണെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കും. അതുകൊണ്ട് ഇനി നിങ്ങൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഋതു കണ്ണു തുറന്നു. ഋതു കണ്ണു തുറന്നു കഴിഞ്ഞപ്പോൾ സേതുവും പല്ലവിയും അച്ചുമൊക്കെ കൂടെ തന്നെയുണ്ട്. ഋതുവിനോട് സേതു ചോദിച്ചു, എന്താ മോളെ ഇത്, നിനക്ക് എന്തേലും വയ്യായിക ഉണ്ടെങ്കിൽ നിനക്കൊരു വാക്ക് പറയാൻ മേലായിരുന്നോ? നീ എന്താ ഒന്നും പറയാതിരുന്നേ? അല്ല അത് പിന്നെ സേതുവേട്ടാ, ഞാൻ എനിക്ക് വേദനയുണ്ടായിരുന്നു, ഞാൻ ജിത്തിനോട് പറഞ്ഞ, ജിത്ത് പറഞ്ഞു കുഴപ്പമില്ലാന്ന്. പല്ലവിക്ക് ദേഷ്യമായി. അവനോട് പറയുന്ന സമയം കൊണ്ട് ആ വഴി കൂടെ പോകുന്ന പട്ടിയോട് പറയുകയാണെങ്കിൽ അത് വാലെങ്കിലും ആട്ടി കാണിക്കും. നിനക്ക് ഇതുവരെയായിട്ട് നിന്റെ ഭർത്താവിനെ കുറിച്ച് മനസ്സിലായില്ലേ ഋതു? അവൻ ഒരിക്കലും നിന്റെ നന്മയെ കരുതി ഒന്നും ചെയ്യത്തില്ല, ഇനി ചെയ്യാനും പോകുന്നില്ല. അവന് നിന്റെ വയറ്റിൽ വളരുന്ന ഒരു കുഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര കാര്യമായിട്ടുള്ളതൊന്നുമല്ല, അവനതൊക്കെ വെറും സില്ലി കേസാ. പക്ഷെ നീ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നോക്കണം, നിന്റെ ആരോഗ്യം നോക്കണം, അത് നിന്റെ കടമയാണ്. നിന്നോട് ഞാൻ മുമ്പും പറഞ്ഞിരിക്കുന്ന കാര്യമാ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഋതു പറഞ്ഞു, പല്ലവി ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഈ സമയത്ത് ഇനി മനസ്സിന് കൂടുതൽ ടെൻഷനും സ്ട്രെസ്സും ഒന്നും കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഒടുവില് ഋതുവിനെയും കൊണ്ട് അവർ വീട്ടിലേക്ക് വന്നു. വൈകുന്നേരം ഇന്ദ്രൻ തന്റെ നാടകമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴാണ് ഋതു ഹോസ്പിറ്റലായിരുന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണേ. ഇന്ദ്രൻ പിന്നെ അങ്ങോട്ട് വലിയ പ്രകടനം തന്നെ നടത്താൻ തുടങ്ങി. പക്ഷെ പല്ലവി വിട്ടില്ല. പല്ലവി എന്നിട്ട് ഇന്ദ്രനോട് പറഞ്ഞു, നിനക്ക് നാണമുണ്ടോടാ? സ്വന്തം ഭാര്യയുടെ കാര്യം നോക്കാൻ നിനക്ക് സമയമില്ല, എന്നിട്ട് അവൻ അലഞ്ഞിരുന്ന് നടക്കുന്നു. എടാ, ഇത്രയെങ്കിലും സ്നേഹം കരുണ ഉണ്ടെങ്കിൽ സ്വന്തം ഭാര്യനെ കെയർ ചെയ്യുക. നിന്റെ കുഞ്ഞാണ് ഋതുവിന്റെ വയറ്റിൽ വളരുന്നേ, ആ കരുണയെങ്കിലും നീ അവ അവളോട് കാണിക്കുക. സേതു പറഞ്ഞു, അതെങ്ങനെയാ, ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഋതുവിനോ എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ പിന്നെ നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്ന് ഇന്ദ്രനോട് പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഓ നിങ്ങളുടെയൊക്കെ പറച്ചിലായിട്ടാ തോന്നൂലോ, സേതു മാധവനും പല്ലവിയാണ് എന്റെ ഭാര്യയെ നോക്കുന്നതെന്ന്, എന്റെ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും പല്ലവിക്ക് ദേഷ്യം വന്നു. അതേടാ, അങ്ങനെ തന്നെ പറയും. നീ എന്താടാ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തേ? ഇത്രയും നാളായി ഒരു പ്രഗ്നന്റ് ആയിട്ട് എന്തെങ്കിലും അവൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? നീ ഒരു വയറ്റിൽ അവളൊരു കുഞ്ഞിനെ കൊടുത്തെന്നല്ലാതെ അവൾക്ക് വേണ്ടി എന്താ ചെയ്തേ? നീ നിന്റെ സ്വന്തം വീട്ടിലൊന്നും അല്ല നിൽക്കുന്നേ, പൊന്നും മടം വീട്ടിലല്ലേ നിൽക്കുന്നേ. പിന്നെ നിനക്കിത് പറയാൻ എന്താ അധികാരം ഇരിക്കുന്നേ? നാലു നേരം വെട്ടി വിഴുങ്ങുന്ന ഇവിടെ നിന്നല്ലേ. ഋതുവിന്റെ കാര്യങ്ങളൊക്കെ ഈ വീട്ടിലുള്ളതല്ലേ നോക്കുന്നേ. നീ ഋതുവിന് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു ചോദ്യം. ഇന്ദ്രൻ കർണ തടിയേറ്റ പോലെ നിൽക്കുകയാണ്. ഇന്ദ്രൻ എന്തേലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ദ്രൻ മനസ്സിൽ കരുതി നിനക്കൊട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടേ, നീ അങ്ങനെ അങ്ങനെ ആളാവണ്ട എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട് ഋതുവിന്റെ അടുത്തേക്ക് മുറിയിലേക്ക് ചെല്ലുന്നേ. ഇനി ചെന്ന് കഴിയുമ്പോൾ അറിയാം അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു. കാരണം ഋതുവിന് ഇന്ദ്രന്റെ പകുതി സ്വഭാവം മനസ്സിലായിട്ടുണ്ട്. തനിക്ക് വയ്യാഞ്ഞിട്ട് പോലും ഒന്ന് ഹോസ്പിറ്റലിൽ പോലും വന്നില്ല ഇന്ദ്രന്. അപ്പൊ അതിൻ്റെതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഋതുവിനുണ്ടായിരുന്നു. ആ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.